ചെന്നൈയിൽ കൊണ്ടുപോയ ശബരിമല സ്വർണ്ണപ്പാളി ഉടൻ തിരികെ എത്തിക്കാനാകില്ലെന്ന് Travancore Dewasom Board president PS Prashanth. കാലതാമസമുണ്ടെന്നും ഹൈക്കോടതിയെ വിവരം ധരിപ്പിക്കുമെന്നും PS Prashant പറഞ്ഞു. ഒരു പുനഃപരിശോധനാ ഹർജി കൊടുക്കാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ നീക്കം. പ്രതികരണമൊക്കെ ഉണ്ട്, കേൾക്കാം.
ഏതമ്പലത്തിലെ കോവിലുകളുമായി പിന്നെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ടും ആചാരങ്ങളെ സംബന്ധിച്ചും അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും അവസാന വാക്ക് തന്ത്രിയുടേതാണ്. ആ തന്ത്രി ഞങ്ങൾക്കൊരു കത്തെഴുതി തന്നു. ഈ ദ്വാരപാലകന്മാരുടെ വച്ചിരിക്കുന്ന കവചം പൊട്ടിപ്പൊളിഞ്ഞതാണ്, അത് നമുക്ക് മാറ്റണം, അതിങ്ങനെ ഇരിക്കുന്നത് അഭംഗിയാണ്, മാത്രമല്ല ഇത്രയും ചൈതന്യമുള്ളൊരു ക്ഷേത്രത്തിന് അത് ഇരിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഞങ്ങൾ കൃത്യമായ മാനുവൽ പ്രകാരം കൃത്യമായ നടപടിക്രമങ്ങൾ, വീഡിയോ ചിത്രീകരണം ഉൾപ്പെടെ പോലീസ് വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ അത് കൃത്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് നമ്മളിപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു ഇടക്കാല വിധിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ഇമ്പോസിബിൾ ആണ്. അത് ബഹുമാനപ്പെട്ട കോടതിയെ ഞങ്ങൾ ധരിപ്പിക്കും റിവ്യൂ പെറ്റീഷനിലൂടെ. കാരണം ഇലക്ട്രോപ്ലേറ്റിംഗിൽ കൂടി അത് വേർതിരിച്ച് കഴിഞ്ഞു, സ്വർണവും ഒക്കെ ആയിട്ട് ചെമ്പും ഒക്കെ ആയിട്ട് വേർതിരിച്ച് കഴിഞ്ഞു. അത് പെട്ടെന്ന് ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയെ റിവ്യൂ പെറ്റീഷനിലൂടെ ഞങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കോടതി തീരുമാനം പറയട്ടെ.
ഗോകുൽനാഥാണ് നമുക്കൊപ്പം ചേരുക. Gokul, good morning. Gokul, ശബരിമലയിലെ ഏതൊരു സാധനം ഇല അനങ്ങണമെങ്കിൽ പോലും അവിടെ ദേവസ്വം ബെഞ്ചിന്റെ ഒരു അനുമതി വേണം. ഇത് ദേവസ്വം ബോർഡിനറിയാം. യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിന്റെ അനുമതി ഇല്ലാതെ, ദേവസ്വം ബെഞ്ചിന്റെ അനുമതി ഇല്ലാതെ ദേവസ്വം ബോർഡ് ഇത് കൊണ്ടുപോയതാണ് ഇപ്പോൾ വിവാദമായത്. ബാക്കി നടപടിക്രമങ്ങളൊക്കെ പാലിച്ചുവെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. എന്തായാലും പുനഃപരിശോധനാ ഹർജി കൊടുത്ത് ഇക്കാര്യങ്ങൾ ബോധിപ്പിക്കാൻ കഴിയും എന്നാണോ ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്? ഗോകുൽനാഥ്.
ഡോക്ടർ അരുൺ, രണ്ട് തരത്തിലുള്ള കമ്മീഷണർമാരാണ് ശബരിമലയിൽ പ്രവർത്തിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് തിരുവാഭരണ കമ്മീഷണറുമുണ്ട്, അതുപോലെ തന്നെ സ്പെഷ്യൽ കമ്മീഷണറുമുണ്ട്. അതിലും തിരുവാഭരണ കമ്മീഷണറെ അറിയിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ ഗോളികകൾ അഥവാ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പാളികൾ രായ്ക്ക് രാമാനം കൊണ്ടുപോയെന്നുള്ളതാണ്. ചെന്നൈയിലെ കേന്ദ്രത്തിലേക്കാണ് ഈ സമർപ്പിച്ച ഭക്തന്റെ തന്നെ പണം ഉപയോഗിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ഇത് തന്ത്രി തന്നെ നിർദ്ദേശിച്ച്, തന്ത്രി തന്നെ കൃത്യമായി എഴുതി നൽകി അതിന്റെ പുറത്താണ് ഇത്തരത്തിൽ ഈ ഗോളികകൾ കൊണ്ടുപോയി ചെന്നൈയിൽ കൊണ്ടുപോയി ഇലക്ട്രോ പ്ലേറ്റിംഗ് അടക്കം നടത്തേണ്ടതുണ്ട്. ഇതിന് കാലതാമസമുണ്ട്. ഈ കാര്യങ്ങൾ കോടതി വ്യക്തമായി അറിയാതെയാണ് സംസാരിച്ചതെന്നുള്ളതാണ് ഇന്ന് പ്രസിഡന്റിന്റെ വാദം. അതായത് ഹൈക്കോടതി ഇടക്കാല ബെഞ്ചിന്റെ ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ റിവ്യൂ പെറ്റീഷനുമായിട്ട് ദേവസ്വം ബോർഡ് മുൻപോട്ട് പോകാൻ പോകുന്നത്. ഇതിൽ എന്താണ് സംഭവിച്ചത്? കാര്യങ്ങൾ സാങ്കേതികമാണ്, കേവലം സാങ്കേതികം മാത്രമാണ്. ഇതിൽ സ്പെഷ്യൽ കമ്മീഷണർ കാര്യങ്ങൾ അറിഞ്ഞില്ല, മറിച്ച് മറ്റ് കമ്മീഷണർമാരും അതേപോലെ തന്നെ മറ്റ് അധികാരികളുമൊക്കെ വിഷയങ്ങൾ അറിയുകയും ചെയ്തു. എന്തായാലും ഇതിലാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. എന്തായാലും ദേവസ്വം ബോർഡ് ഇന്ന് തന്നെ റിവ്യൂ പെറ്റീഷനുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഈ വിഷയത്തിൽ ഗോളിക തിരിച്ചെത്തിക്കുന്ന കാര്യം അപ്രാപ്യമാണ്. കാരണം അതിന് സമയം കുറെ കൂടെ വേണ്ടി വരുമെന്നുള്ള കാര്യങ്ങൾ നിലവിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത് കേവലം സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോഴും ഇത് രാഷ്ട്രീയ വിവാദമായിട്ടും അതിനപ്പുറത്തേക്ക് ശബരിമലയെ സംബന്ധിച്ചുള്ള ചില ചോദ്യങ്ങളുമൊക്കെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം ഇത്തരത്തിൽ സ്വർണം അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ട് പോകുന്നതിന് മറ്റ് എത്രയോ മാനദണ്ഡങ്ങളുണ്ട്.
ഓക്കെ,
അത് ഹൈക്കോടതി തന്നെ ഹൈക്കോടതി ബെഞ്ചിന്റെ ഉത്തരവിനനുസരിച്ച് മാത്രം നീങ്ങേണ്ട ഒരു കാര്യമാണ്. പക്ഷേ അവിടെയൊക്കെ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോരുന്നുള്ള കാര്യം വ്യക്തതയുണ്ട്. കാരണം സ്വർണ്ണപ്പണികൾ ശബരിമലയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ഹൈക്കോടതിയെ ധരിപ്പിച്ച ശേഷം മാത്രമേ നടത്താവൂ എന്നുള്ള ഒരു ഇടക്കാല ഉത്തരവൊക്കെ ഉണ്ട്.
യെസ്.
ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദേവസ്വം ബോർഡ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തതയുണ്ട്. എന്തായാലും ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പരിഗണിച്ചില്ലെങ്കിൽ, ക്ഷമിക്കണം, ഹൈക്കോടതി നിലവിൽ റിവ്യൂ പെറ്റീഷൻ പരിഗണിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് തന്നെ പോകാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ നീക്കം.